ഇൻസ്റ്റ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്കോ മൂവിനെ കുറിച്ചുള്ള റിവ്യൂസും റീൽസും എല്ലാം ആണ്. എന്നാൽ പിന്നെ വേഗം തന്നെ പോയി സിനിമ കാണട്ടെ എന്ന് ഞാൻ കരുതി. ഇല്ലെങ്കിൽ ഫുൾ സസ്പെൻസും ഇൻസ്റ്റാ റീല് വഴി കാണേണ്ടി വരും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്ത ലിപ്സ്റ്റിക് ഷെയ്ഡ് ചോദിച്ചവർക്കാണ് കേട്ടോ ഇത്. മാസിന്റെ മൂസ് മാറ്റ് ലിപ്സ്റ്റിക് ആണ് ഞാൻ യൂസ് ചെയ്തത്. ഷെയ്ഡ് നമ്പർ വരുന്നത് ടെൻ ആണ്. സർവീസ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി ഇതേ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ മൂവി കാണാൻ പോകുന്നത് നമ്മൾ താറിലാണ്. അജയ് വണ്ടി ഒന്ന് എടുത്തിട്ട് വേണം എനിക്ക് ഗേറ്റ് ഒന്ന് ലോക്ക് ചെയ്യാൻ. അല്ലെങ്കിലും വണ്ടി കയറി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം എടുക്കും അജയ്ക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് വരാൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഓട്ടോയിലാണ് എല്ലായിടത്തും പോയിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ബാംഗ്ലൂർ ട്രാഫിക്കിൽ ബൈക്കിലും ഓട്ടോയിലും പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന് ട്രാഫിക് അധികം ഇല്ലാത്തതുകൊണ്ട് എന്തായാലും സമയത്ത് എത്തുന്നുള്ളത് ഉറപ്പാണ്. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് വലിയ ക്രൗഡൊന്നുമില്ല. പോപ്കോൺ ഇല്ലാതെ ഒന്നും മൂവി കാണുന്ന കാര്യം അജയ്ക്ക് ചിന്തിക്കാനേ പറ്റില്ല. മൂവി കണ്ട് തീരുന്നത് വരെ കഴിക്കാനുള്ള പോപ്കോണും വാങ്ങിയിട്ടാണ് ചേട്ടന്റെ വരവ്. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇത്ര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവി കാണുന്നത്. ഒ ടി ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാതെ എന്തായാലും പോയി തിയേറ്ററിൽ തന്നെ കാണണം. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഒരു അമേസിംഗ് മൂവിയാണ്. മൂവിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. മൂവി കഴിഞ്ഞ് കുറച്ച് ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളില്ലാത്ത സമയത്ത് ബോയും ആരോയും വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുമോ എന്ന് എന്നോട് കുറച്ച് പേരൊക്കെ ഡി എം ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആൻസർ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. So see you soon in another video. Okay, bye.